കോൺഗ്രസിനെതിരെ ആഞ്ഞടിച്ച് മഹാരാഷ്ട്ര ഉപമുഖ്യമന്ത്രി ദേവേന്ദ്ര ഫഡ്‌നാവിസ് രംഗത്ത്. മഹാരാഷ്ട്രയിൽ വോട്ട് ജിഹാദിനെതിരായ ധർമ്മയുദ്ധമാണ് നടക്കുന്നത്. കോൺഗ്രസ് എല്ലായ്പ്പോഴും ജനങ്ങളെ ജാതീയമായി വിഭജിക്കുവാനാണ് ശ്രമിക്കുന്നത്. ഒരു സമൂഹം ഭിന്നിച്ചാൽ അത് നശിക്കുക തന്നെ ചെയ്യും. അദ്ദേഹത്തിന്റെ വാക്കുകളാണിത്. കോൺഗ്രസും മഹാവികാസ് അഘാഡിയും ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ഈ വോട്ട് ജിഹാദ് പരീക്ഷിച്ചതെന്നും അദ്ദേഹം പറഞ്ഞു. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ മുസ്ലിം ഭൂരിപക്ഷമുള്ള പന്ത്രണ്ട് സീറ്റുകളിൽ വോട്ട് ജിഹാദ് മുദ്രാവാക്യങ്ങൾ ഉപയോഗിച്ചു. ബി ജെ പിക്കെതിരെ വോട്ട് ചെയ്യാൻ മതകേന്ദ്രങ്ങളും നേതാക്കളും അള്ളാഹുവിന്റെ നാമത്തിൽ സത്യവാചകം ചൊല്ലിക്കൊടുത്തുവെന്നും അദ്ദേഹം അറിയിച്ചു. ഒരു സമൂഹം ഭിന്നിച്ചാൽ അത് നശിക്കും. ജനങ്ങളെ ജാതീയമായി വിഭജിക്കാൻ കോൺഗ്രസ് തുടർച്ചയായി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നതിനുള്ള കാരണം ഇതാണ്. ആരെയും പ്രത്യേകം പ്രീതിപ്പെടുത്താതെ എല്ലാവർക്കും നീതി എന്നുള്ളതാണ് ബി ജെ പി ഉയർത്തുന്ന മുദ്രാവാക്യമെന്നും ദേവേന്ദ്ര ഫഡ്‌നാവിസ് വ്യക്തമാക്കി. അതേസമയം സംവരണ വിഷയത്തിൽ അദ്ദേഹം രാഹുൽ ഗാന്ധിയെ രൂക്ഷമായി തന്നെ വിമർശിച്ചു. രാഹുൽ ഗാന്ധി സംവരണം ഇല്ലാതെയാക്കുന്നുവെന്നും മോദിയാണ് സംവരണം നൽകുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. മഹാരാഷ്ട്രയിൽ മഹായുതി സഖ്യം അധികാരത്തിൽ വരുമെന്നും കൃത്യമായ ഭൂരിപക്ഷം മഹായുതി സഖ്യം നേടുമെന്നും ഫഡ്‌നാവിസ് പറഞ്ഞു. അതേസമയം സോണിയാഗാന്ധിയെയും രാഹുൽ ഗാന്ധിയെയും പരിഹസിച്ചുകൊണ്ട് കേന്ദ്ര ആഭ്യന്തരമന്ത്രിയും ബി ജെ പി നേതാവുമായ അമിത്ഷായും കഴിഞ്ഞ ദിവസം രംഗത്തെത്തിയിരുന്നു. മഹാരാഷ്ട്രയിൽ രാഹുൽ ഫ്ലൈറ്റ് ഇരുപത്തിയൊന്നാം തവണ തകരാൻ പോവുകയാണെന്നായിരുന്നു അമിത്ഷായുടെ പരിഹാസം. ഇതിനകം ഇരുപത് തവണ തകർന്ന രാഹുൽ ബാബ എന്ന വിമാനം നവംബർ ഇരുപതിന് നടക്കുന്ന മഹാരാഷ്ട്ര നിയമസഭാ തിരഞ്ഞെടുപ്പിൽ വീണ്ടും തകർന്നു വീഴുമെന്നും അമിത്ഷാ പറഞ്ഞു. മഹാരാഷ്ട്രയിൽ തിരഞ്ഞെടുപ്പ് റാലിയെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത്, മുസ്ലിം സംവരണം, രാമക്ഷേത്രം എന്നിവയിൽ കോൺഗ്രസ് നിലപാടിനെ അമിത്ഷാ കടന്നാക്രമിച്ചു. ജമ്മു കാശ്മീരിന്റെ പ്രത്യേക പദവിയുടെ കാര്യത്തിൽ ബി ജെ പിയുടെ നിലപാട് ശക്തമായി ആവർത്തിച്ച് അമിത്ഷാ പറഞ്ഞു. ഇന്ദിരാഗാന്ധി സ്വർഗത്തിൽ നിന്ന് മടങ്ങി വന്നാലും ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് പുനഃസ്ഥാപിക്കില്ല എന്നും പറഞ്ഞിരുന്നു. രാഹുൽ ഗാന്ധിയുടെ നാല് തലമുറകൾ ആവശ്യപ്പെട്ടാലും ന്യൂനപക്ഷ സമുദായത്തിന് സംവരണം നൽകില്ല എന്നും അമിത്ഷാ പറഞ്ഞു. ശിവസേന നേതാവ് ഉദ്ധവ് താക്കറെക്കെതിരെയും അമിത്ഷാ വിമർശനം ഉന്നയിച്ചു. ഹിന്ദുക്കളെ ഭീകരരെന്ന് വിളിക്കുന്നവരുമായാണ് ഉദ്ധവ് താക്കറെ സഖ്യമുണ്ടാക്കിയിരിക്കുന്നതായിരുന്നു അമിത്ഷാ വിമർശനം ഉന്നയിച്ചത്. അതേസമയം കോൺഗ്രസിനെ കടന്നാക്രമിച്ചുകൊണ്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും രംഗത്ത് വന്നു. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: പാവപ്പെട്ടവരെ പാവപ്പെട്ടവരായി നിലനിർത്തുകയാണ് കോൺഗ്രസിന്റെ ലക്ഷ്യം. തലമുറകളായി അവർ ഈ പാതയിൽ സഞ്ചരിക്കുന്നവരാണ്. ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിന്റെ പേരിൽ കോൺഗ്രസ് പാവപ്പെട്ട ജനങ്ങളെ കൊള്ളയടിക്കുകയാണ്. രാജ്യത്തെ ചില സംസ്ഥാനങ്ങളിൽ മാത്രമായി കോൺഗ്രസ് ഒതുങ്ങിപ്പോയി എന്നും അതിനാൽ അധികാരം തിരിച്ചു പിടിക്കുന്നതിനായി എന്തും ചെയ്തേക്കാം, അതുകൊണ്ട് വോട്ട് ബാങ്ക് മാത്രമാണ് അവരുടെ ലക്ഷ്യമെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. നുഴഞ്ഞുകയറ്റക്കാരെ സംരക്ഷിക്കുന്ന നയമാണ് കോൺഗ്രസ് സ്വീകരിക്കുന്നത്. കുറഞ്ഞ നിരക്കിൽ ഗ്യാസ് സിലിണ്ടർ നൽകാമെന്ന് പറഞ്ഞ് ജനങ്ങളെ വഞ്ചിക്കുകയാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. വോട്ടുകൾക്കായി രാജ്യത്തെ യുവാക്കളുടെയും കുട്ടികളുടെയും ഭാവി നശിപ്പിക്കുന്ന കാര്യങ്ങളാണ് കോൺഗ്രസ് ചെയ്തുകൊണ്ടിരിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. മഹായുതി സർക്കാരും കേന്ദ്ര സർക്കാരും ജനങ്ങളുടെ ക്ഷേമത്തിനായി പ്രവർത്തിക്കുന്നു. മഹാരാഷ്ട്രയിൽ മഹായുതി സർക്കാർ നടപ്പിലാക്കുന്ന വികസന പദ്ധതികൾ ഒരു കാലത്തും കോൺഗ്രസിന് നടപ്പിലാക്കാൻ സാധിക്കില്ല എന്നും അദ്ദേഹം വ്യക്തമാക്കി.
മഹാരാഷ്ട്രയിൽ നവംബർ ഇരുപതിനാണ് നിയമസഭാ തിരഞ്ഞെടുപ്പ് നടക്കുന്നത്. ഇരുപത്തിമൂന്നിനാകും വോട്ടെണ്ണൽ നടക്കുക. News desk Karma News.